അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Kerala State Barber Beauticians Association Pazhayannur block 56-ാം വാർഷിക സമ്മേളനവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. KSBA Thrissur ജില്ലാ ട്രഷറർ TV Satheesh Kumar സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അത് ഹൈക്കോടതിയിൽ കേസ് ഇപ്പോൾ ഫയൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ യൂസഫിയുടെ ബന്ധപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതായത് നമ്മുടെ പഞ്ചായത്തുകൾക്ക് നമ്മൾ പൈസ കൊടുക്കും വേണം, സംഘടന ഏൽപ്പിക്കുന്ന അവർക്കും നമ്മൾ ഫീസ് കൊടുക്കണം. അപ്പോൾ ഇത്തരം ഇരട്ടനീതിക്കെതിരെ നമ്മൾ സമരം ചെയ്ത് നിരന്തരം നിവേദനം കൊടുത്തിട്ടും എല്ലാം ചെയ്തിട്ടും നമുക്കത് സർക്കാരിന്റെ ഭാഗത്ത് നീതികരമായിട്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു കൊടുത്തത്.
chelakkara വായനശാല ഹാളിൽ നടന്ന പരിപാടിയിൽ pazhayannur ബ്ലോക്ക് പ്രസിഡന്റ് V Udayakumar അധ്യക്ഷത വഹിച്ചു. Block secretary TP Suresh Kumar report അവതരിപ്പിച്ചു. ലേഡീസ് ബ്യൂട്ടീഷ്യൻസ് തൃശൂർ ജില്ലാ സെക്രട്ടറി ലിസി ജോസഫ് മുഖ്യാതിഥിയായി. Ladies beauticians Pazhayannur block secretary Vijayasree Raveendran lady beauticians പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് അബ്ദുൾ ഖാദർ, സുനിത ഉണ്ണികൃഷ്ണൻ, വിവിധ യൂണിറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് SSLC, +2 വിജയിച്ച കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. Block secretary TP Suresh Kumar, president Udayakumar എന്നിവരെ ലേഡി ബ്യൂട്ടീഷ്യൻസ് pazhayannur നേതാക്കൾ പൊന്നാട അണിയിച്ച് ആദരിച്ചു. Right vision news, Chelakkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.